അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നല്ല കിടിലൻ കപ്പയും മുളകുമാണ്. അച്ഛനെ മാത്രം കട്ട കൊണ്ടുവന്നാ സത്യം.
നിങ്ങളെ ഞാൻ കണ്ടു.
നാളെ തൊട്ട് മാമി അച്ഛൻ്റെ മാമി മോകാണിതാ മാമി ഇതാ കണ്ടല്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നല്ല കിടിലൻ കപ്പയും മുളകുമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ അച്ഛനുണ്ട്, അജിനുണ്ട്, അമ്മ താഴെയുണ്ട്. അമ്മ അതിനുവേണ്ടി ഭയങ്കര തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം കപ്പ അരിഞ്ഞ് തുടങ്ങാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കപ്പ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. അച്ഛനും അജിനുമാണ് തുടങ്ങുന്നത്. അജി നല്ല കിടിലൻ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടാണ് കപ്പ വെട്ടണത് കേട്ടോ. ഞാൻ ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ചാടി വന്നതാണ്, ഒരുങ്ങി കെട്ടി സെറ്റായിട്ട് വന്ന്. അപ്പോൾ ഇവർ വീഡിയോ എടുക്കണോണ്ടാണ് ഞാൻ വെട്ടാത്തത്. ഇത് കഴിഞ്ഞിട്ടാണ് എനിക്ക് വെട്ടി തുടങ്ങാനായിട്ട്. അച്ഛാ കപ്പ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാം, അടിപൊളി.
അടിപൊളി. ആ അടിപൊളി കപ്പ അതാണ് പറഞ്ഞിരിക്കുന്നത്. അജി അജി കട്ടിയാ കപ്പ എങ്ങനെയുണ്ട്?
ഭയങ്കര കട്ടിയടാ. അല്ല, ഈ വീഡിയോ കുഴപ്പമില്ല. മൃദുൽ മോഹൻ കെട്ടുകയാണ്.
വെട്ടുകയാണ്. നല്ല കട്ടിയുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് വെട്ടണം കേട്ടോ. എനിക്ക് അങ്ങനെ വെട്ടി അറിഞ്ഞൂടാ. അല്ലാ
വെട്ടിയറാ.
ഇപ്പൊ സെറ്റാ, ഇപ്പൊ സെറ്റാ. എന്താ
വ്ളോഗറാണോ പോലും വ്ളോഗർ. മാമവിടെ തകർക്കും.
ചേട്ടൻ അവിടെ വെട്ടി പിരിക്കുകയാണ്, പ്രൊഫഷണലിസം കാഴ്ചവെക്കുകയാണ്.
ഒരു ചെറുതെടുത്ത് വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഇത്
അല്ലേ ഗൈസ്, ഇത് ഇതിപ്പോ വെട്ടിത്തീരും.
വലു വലുതായിട്ടാണ്
ഗൈസ് അച്ഛൻ ഒരു രണ്ടെണ്ണം കട്ട് ചെയ്ത് തീർന്നു. അജീൻ വെട്ടിക്കൊണ്ടിരിക്കണം. എൻ്റെ എൻ്റെ ഇരുന്നത് അജീൻ പിടിച്ച് വാങ്ങിക്കാനായിട്ടാണ് ചെയ്തത്.
ഇത് നിന്റെ ബാക്കി
കാരണം എൻ്റെ വെട്ട് കണ്ടപ്പോഴേ അവന് മതിയായി. അതുകൊണ്ട് അവൻ പിടിച്ച് വാങ്ങിച്ച് സ്പീഡ് ചെയ്താണ്ട് അത് വെട്ടി തീർന്നു. അച്ഛൻ എന്താ ഇരുന്ന് വെട്ടുകയാണ്. അപ്പോൾ നമ്മളതാ വാഷിങ്ങിലൂടെ തുടങ്ങിയിട്ടുണ്ട്.
നിറച്ചെടുക്കണ്ടേന്നുള്ള
നിറഞ്ഞു പോയ വെള്ളം. അപ്പോൾ നമ്മൾ മാറി തിരിഞ്ഞാണ് കേട്ടോ വെട്ടണ. കുറച്ച് മുമ്പേ ഞാനായിരുന്നു, ഇപ്പോൾ അത് അജിൻ വെട്ടുന്നു. അച്ഛൻ ഇപ്പോഴും ഒരു മൂന്നാമത്തെ കിഴങ്ങുമായിട്ട് ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല. അച്ഛൻ എന്തിനായി തീരാറായാ?
തീരാറായി.
ഓക്കെ, അത് തീരാറായി. അജിൻ ഭയങ്കര സ്പീഡാ കേട്ടോ, എക്സ്പേർട്ട് എക്സ്പേർട്ട്.
ഇതൊക്കെ വീട്ടിൽ അമ്മ കാണാൻ പറയും നാളത്തോട് ജോലി ആയിരിക്കും.
സത്യം. നാളെ തൊട്ട് മാമി അജിൻ്റെ മാമി മോൻ കാണിതാ, മാമി ഇതാ കണ്ടല്ല മോൻ താ വെട്ടി. അപ്പം നാളെ തൊട്ട് ഇനി അജിൻ തന്നെ അവിടെ കിഴങ്ങ് വെട്ടണത്. അജിൻ്റെ അടുത്ത് അറിഞ്ഞൂടാന്നാണ് പറഞ്ഞത്, ഞാൻ വെട്ടാന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനം അവ ഇറങ്ങി ഇപ്പോൾ ദാ ഷടപട ഷടപട വെട്ടിയിരിക്കുകയാണ്.
മാമി നാളെ നിന്നെ കൊണ്ടുപോകടാ. നാളെ വീട്ടു ജോലി എത്ര ചെയ്തോണം കേട്ടല്ലേ, ഇനി മടിയൊന്നും പറ്റൂല. അപ്പോൾ അമ്മ വന്നിരിക്കുകയാണ് അച്ഛന് കട്ടനുമായിട്ട്. അപ്പോഴും എനിക്കും അജിനും ഒന്നുമില്ല. ഞാനും അജിനും ദാ ഇവിടെ നിന്ന് പണിയെടുക്കുകയാണ്. അതെന്താ അമ്മ അച്ഛനെ മാത്രം കട്ടൻ കൊണ്ടുവന്നാ?
നിങ്ങളെ ഞാൻ കണ്ടില്ലായിരുന്നു.
ഓ, ഇത് നമ്മളെ കണ്ടില്ലത് കേട്ടോ. ഹസ്ബൻഡിന് മാത്രം കട്ടൻ കൊടുത്തു, നമുക്ക് രണ്ടുപേർക്ക് പച്ച വെള്ളം പോലും കൊണ്ടുവന്നില്ല. നമ്മളിപ്പോൾ താഴെ വരും കിഴങ്ങുമായിട്ട്. ഓക്കെ, അവിടെ ബാക്കിയുള്ള സെറ്റല്ലേ?
ഉം. ഉം.
വെള്ളം വെച്ച് കഴിഞ്ഞാൽ കിട്ടൂലേ? ഇത് കുറച്ചുകൂടെ കേട്ടോ. ആ വേണ്ട, ആ അമ്മ കയറി. ഇല്ലേ, അമ്മ വന്നിരിക്കുകയാണ്. അച്ഛനും അമ്മയുമായിട്ടുള്ള വൻകിട പോരാട്ടം. അപ്പുറം ഇപ്പുറം നിന്നിട്ടാണ് ഇവരുടെ മത്സരം വന്നിരിക്കുന്നത്.
ആ, മതി
ഓക്കെ
പത്തായിടെ
മതി മതി. ആ.
അമ്മ, കപ്പ എങ്ങനെയുണ്ട് അമ്മ?
കപ്പ നല്ല കപ്പയാണ്.
നല്ല ഹാപ്പി.
ആ
അത് ഇത് വെള്ളം ചൂടായിട്ടാണ് ഇടേണ്ട?
ആ തിളച്ചതിന് ശേഷം ഇടും.
ഓക്കെ, നമ്മൾ തീ കത്തിച്ചു, വെള്ളം തിളച്ചില്ല.
എങ്ങനെയാ, റെഡിയായ?
അടുപ്പിലായതുകൊണ്ട് തന്നെ എനിക്ക് തീ നല്ല താമസം പിടിക്കുമായിരിക്കും അല്ലേ അമ്മ?
ആ, കത്തിപ്പിടിച്ചാൽ നല്ല ഇതായിട്ട് കത്തുന്ന.
ആ, ഇത് വെള്ളം തിളച്ചാൽ നോക്കിയില്ലേ അമ്മ?
തേങ്ങ. വെള്ളം തിളച്ചാൽ നോക്കാം.
ഓക്കെ, തിളച്ചാ?
തിളച്ചു, ആ തിളച്ച് തുടങ്ങി.
ആ, വെള്ളം തിളച്ചാ. അപ്പൊ കപ്പ ഇടാറായ?
കപ്പ ഇടാറായി.
ആയല്ലേ? ഉള്ള അവകാശം ഞാൻ അമ്മയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
ഓ,
അപ്പോൾ അമ്മ ഇവിടുത്തെ കാര്യം അമ്മ നോക്കിക്കോളൂല്ലോ.
ഓക്കെ.
ഞാൻ മുകളിൽ പോയിട്ട് ബാക്കി കാര്യം. സിംബ, കപ്പയുടെ കാര്യം നമ്മൾ മൊത്തം അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അച്ഛനോട് മുകളിൽ വന്നിട്ട് ബാക്കി നമുക്ക് മുളക് പറിച്ച് സെറ്റ് ചെയ്യാം.
മുളക്,
മുളക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ചെറിയ ഉള്ളി, മുളക്, പിന്നെ കാന്താരി മുളക്, കുറച്ച് പുളി കേട്ടോ.
കാന്താരി മുളക്, പുളി.
പുളി വലിയ ആവശ്യം വരത്തില്ലല്ലോ, കുഴപ്പമില്ല. പിന്നെ ഉപ്പും എണ്ണയും. അപ്പം നമ്മളിന്ന് ഇതിലിട്ട് ഇടിച്ചാണ് അത് സെറ്റാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചെറിയ ഉള്ളി ഇടാം. അപ്പോൾ ഗൈസ്, അടുത്ത നമ്മൾ പച്ചമുളകും കാന്താരിയാണ് കേട്ടോ ഇട്ടണം. നല്ലപോലെ നമുക്ക് ഇടിച്ച് ചതയ്ക്കാം. പുളിയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഇടിച്ചെടുക്കാം. കുറച്ച് ഉപ്പ് കേട്ടോ, ഇടിച്ച് നല്ല. ഇനി ഇത് ബൗളിലോട്ട് മാറ്റാം.
മതി മതി മതി.
മുളക് സെറ്റായിട്ടുണ്ട്. ഇനി താഴെ പോയി നമുക്ക് കിഴങ്ങ് എന്തായെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് താഴോട്ട് പോയിട്ട് വരാം. നമ്മുടെ കപ്പ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അമ്മ നമുക്ക് കട്ടനും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കപ്പ തിന്നാനായിട്ട് നല്ല വാഴയില വെട്ടാം. നല്ല പൊക്കത്താണ് ഇട്ടിരിക്കുന്നത്. ഇനി മതിലിൻ്റെ വണ്ടിയെ കയറിയിട്ട് പറിക്കാം. അയ്യോ, ഇത് മരത് ഫ്രണ്ടോട്ട് പോകും. അതൊന്നും പറ്റി
വ്ളോഗ ലൈവായിട്ട് വീഴുന്ന കാണാം.
ഇതല്ലേ
ആ
അത്രയില്ലടാ, അതെടുക്കാല്ലേ.
അതായത് ആ മൊത്തം വെട്ടിയറാ.
ഇല്ലേ, നമ്മുടെ കപ്പയും മുളക് കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അമ്മയും അച്ഛനും അജിനും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
അങ്ങനെ തന്നെ.
ഇലയിലോട്ടാക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ആദ്യം നമുക്ക് അച്ഛൻ്റെ കൊണ്ട് ടേസ്റ്റ് നോക്കാം. കഴിക്കാ,
തോര വയ്ക്ക്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട് അമ്മ?
സൂപ്പറായിട്ടുണ്ട്.
മുളക് കറി എങ്ങനെയുണ്ട്? നല്ല എരിയുണ്ടോ?
ആ,
എങ്ങനെയുണ്ടാ? കൊള്ളാല്ലേ? അപ്പം ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സെറ്റ് വേണം.
രക്ഷയില്ലെന്ന്.
കട്ടൻ പറക്ക് തിന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye friends, stay tune.